എൻ്റെ പേര് ജോസ് ബിജു. ഞാൻ എറണാകുളം ജില്ലയിൽ ചിറ്റൂർ ഹോളി ഫാമിലി ചർച്ച് ഇടവക അംഗമാണ്. 24-ാം തീയതി, സെപ്റ്റംബർ 24-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷി എനിക്ക് ജോലി ലഭിച്ചതാണ്. ഞാനിവിടെ ഒരുപാട് നാട്ടിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന വെച്ചാണ്. പക്ഷേ എല്ലാം തകർച്ചയിലായിരുന്ന സമയത്ത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും എനിക്കൊരു മുന്നോട്ട് പോകാനായിട്ട് ഒരു ജോലി വേണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ എൻ്റെ മമ്മിയുടെ ഒപ്പം ഉടമ്പടി എടുത്തതാണ്. പക്ഷേ ഞാനത് ഫ്ലോപ്പ്, അതായത് അതങ്ങനെ അങ്ങോട്ട് കെയർ ചെയ്തില്ല. കാരണം എനിക്ക് ഈ കാര്യങ്ങൾ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. മമ്മി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതൊക്കെയാണ്. പക്ഷേ ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ എൻ്റെ അവസാനം ചെമ്മിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫ്ലോപ്പായി കഴിഞ്ഞ് ആകെ തകർന്ന സമയത്താണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, എന്തായാലും ഒരു ജോലി വേണം. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി 2012 ഗൾഫിൽ നിന്ന് നിർത്തി പോകുന്നതാണ്. അപ്പോൾ 13 വർഷം ഗ്യാപ്പുള്ളതുകൊണ്ട് ഞാൻ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് പല സ്ഥലത്തും ജോലി അന്വേഷിച്ചെങ്കിലും എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിവിടെ 24-ാം തീയതി ഉടമ്പടി എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ കണ്ട് 25-ന് ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഫുൾ ഫ്രീ വിസയാണ്, അക്കോമഡേഷൻ എല്ലാമായിട്ട് ഉള്ള ഇതാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് എനിക്കൊരു സാധ്യതയില്ല. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് മാതാവിനോട് ഒന്ന് പറഞ്ഞത് ഇതാണ്, എനിക്ക് കിട്ടാനൊരു മാർഗ്ഗമില്ല. കാരണം ഇത്രയും 13 വർഷം ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ഒരു മനുഷ്യൻ ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ അതിന് ശേഷം പിറ്റേ നെക്സ്റ്റ് ഡേ ആണ് ഇൻ്റർവ്യൂ ഉണ്ടായത്. അപ്പോൾ അത് 2 ഇൻ്റർവ്യൂ ആണ് നടന്നത്. അതിൽ ഷോർട്ട് ലിസ്റ്റ് ആയാൽ മാത്രമേ നമുക്ക് സെലക്ഷൻ ആവുള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂവിന് കയറി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഒരുപാട് ആളുണ്ടായിരുന്നു. എല്ലാവരും നല്ല കണ്ടിന്യൂസ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞാൻ മാത്രം ഉണ്ടായുള്ളൂ ഇത്രയും ഗ്യാപ്പ്, 13 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായത്. അപ്പോൾ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. മാതാവിൻ്റെ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു അവിടെ ഇരുന്ന്. അങ്ങനെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിലും സെലക്റ്റായി. സെക്കൻഡ് ഇൻ്റർവ്യൂവിൽ കയറിയപ്പോഴും ഇതുപോലെ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഇൻ്റർവ്യൂവിൽ സെലക്ട് ആവുകയും ചെയ്തു. എനിക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഫസ്റ്റ് ആ ഇൻ്റർവ്യൂ നടത്തിയ എല്ലാവരേക്കാളും ഫസ്റ്റ് ഓഫർ ലെറ്റർ എനിക്കാണ് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് സെലക്ഷനൊക്കെ എല്ലാം കഴിഞ്ഞ് വിസ അടിക്കുന്ന ടൈമായി കഴിഞ്ഞപ്പോൾ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ടെൻഷൻ ഉണ്ടായത്, ഒരു 7 വർഷം മുമ്പ് എനിക്കൊരു മേജർ കാർഡിയാക്ക് അറസ്റ്റ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റെൻറ്റ് കാര്യങ്ങളൊക്കെ എൻ്റെ ബോഡിയിലുണ്ട്. അപ്പോൾ അത് എക്സ്റേ എടുക്കുന്ന സമയത്ത് ഇതെന്ത് എങ്ങനെ വന്നാലും ഇത് വരികയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കിത് പോകാൻ പറ്റില്ല, റിജക്റ്റ് ആവും. അപ്പോൾ ഞാൻ അവിടെ മെഡിക്കൽ എടുക്കാൻ ചെന്ന സമയത്ത് മാതാവിൻ്റെ ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു കാർഡിയാക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായ ഒരു ഇതും ഒരു സിംറ്റംസും കാണിക്കാണ്ട് എല്ലാം നോർമൽ എന്നുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇവിടുന്ന് ചെയ്യുന്ന പത്രങ്ങൾ ഞാൻ ഒരിക്കലും പള്ളികളിൽ കൊടുക്കാറില്ല. ആദ്യം ഉടമ്പടി എടുത്ത സമയത്ത് പത്രങ്ങൾ ഏതെങ്കിലും പള്ളി കൊണ്ടുപോയി ഒഴിവാക്കുന്ന രീതിയിൽ കൊടുത്തു തീർക്കുക ചെയ്യണം. പിന്നീട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ എനിക്കിത് ഈ സാക്ഷ്യം ഉള്ളതുകൊണ്ട് ഞാൻ വഴിയിൽ നിന്നാണ് പത്രം കൊടുക്കുന്നത്. പിന്നെ ചിലരോടൊക്കെ എൻ്റെ സാക്ഷ്യം അവരോട് പറയുകയും ചെയ്യും. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് പൊതിച്ചോറ് കൊടുക്കും. എല്ലാ ഗ്യാപ്പുള്ള സമയത്ത് ഞാൻ മമ്മിങ്ങനെ കൊണ്ടുപോയി പൊതിച്ചോറ് വഴിയരികിൽ നിൽക്കുന്നവർക്ക് കൊടുക്കും. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന ഈശോയ്ക്കും പിന്നെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെയും ഞാനൊരു കുർബാന മുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾക്ക് എപ്പോഴും ഒരു പ്രാർത്ഥിക്കണം, ദൈവത്തോട് കൂടെ ഇരിക്കണം എന്നുള്ളൊരു ചിന്തയാണ് ഏത് സമയം. നമുക്കൊരു തെറ്റിലേക്ക് പോകാൻ നമുക്ക് മനസ്സ് അനുവദിക്കില്ല. ഞാൻ ഡിസംബർ 24-നാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ
2 സാമുവേൽ 22:7. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ജോസ് ബിജു എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അത്ഭുതകരമായ ദൈവിക ഇടപെടലുകളെ സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരൻ 2-3 വലിയ പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്തുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. ആദ്യത്തേത് സൂചിപ്പിക്കുന്നത് 18 വർഷത്തെ ഗ്യാപ്പിന് ശേഷം താൻ പഠിച്ച കോഴ്സിൽ ആ സർട്ടിഫിക്കറ്റ് വെച്ച് വിദേശത്ത് ജോലിക്ക് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. മകൻ പറയുന്നുണ്ട്, പലതരം ബിസിനസ്സുകൾ തൻ്റെ ജീവിതത്തിൽ ചെയ്തു. ഒരു വർഷം മുമ്പ് ഉടമ്പടി എടുത്തു. എന്നാൽ അത്ര കാര്യമായി പരിഗണിക്കാതെ ഉടമ്പടി ജീവിക്കാതെ ഞാനത് ഉഴപ്പിക്കളഞ്ഞു. പക്ഷേ ഓരോ ബിസിനസ്സും ചെയ്ത കാര്യങ്ങളൊക്കെയും എനിക്ക് നഷ്ടങ്ങളും തകർച്ചകളുമാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ഭാരപ്പെട്ട ജീവിതത്തിലേക്ക് മാറിയത് കൊണ്ടാണ് ഇവിടുന്ന് രക്ഷപ്പെടണം, കുറേ കൂടി സുരക്ഷിതമായ ജോലി നേടണം എന്ന ആഗ്രഹത്തോടു കൂടി അമ്മയോട് ചേർന്ന് വീണ്ടും വന്ന് രണ്ടാമതൊരു ഉടമ്പടി എടുക്കുന്നത്. അത് മനസ്സൊരുക്കിയാണ് ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഉടമ്പടി എപ്പോഴും നമ്മുടെ മനോഭാവത്തെ ആശ്രയിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. നമുക്ക് ഉടമ്പടി എന്തെങ്കിലും ഒരു കാര്യത്തിന് ഓടിച്ചാടി വന്ന് ഉടമ്പടി എടുക്കുക എന്നതിൽ വലിയ കഥയില്ല. മറിച്ച് ഉടമ്പടി ജീവിക്കുവാൻ തീരുമാനമെടുത്തുകൊണ്ട് ഉടമ്പടി ജീവിക്കുവാനുള്ള ഒരു ആംബിയൻസ്, സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുക്കുവാൻ തയ്യാറായിക്കൊണ്ട് നാം ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ആ ഉടമ്പടി വീഴ്ചയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു കൃപ അത് നമുക്ക് ആവശ്യമാണ്. ആ കൃപ അമ്മ മാതാവും ഈശോയും തന്നെ നമുക്ക് നിരന്തരം നൽകിക്കൊണ്ടിരിക്കും. മറിച്ച് ഒരാവശ്യം മാത്രമാണ് ഉടമ്പടിയിലേക്ക് നമ്മളെ എത്തിക്കുന്നതെങ്കിൽ ഈ ആവശ്യം നേടുവാൻ വേണ്ടിയുള്ള പരാക്രമം മാത്രമായിരിക്കും ഉടമ്പടി ജീവിതത്തിൽ നമുക്കുണ്ടാവുക. പ്രാർത്ഥന പോലും ആവശ്യത്തിന് വേണ്ടിയായിരിക്കും. നമ്മുടെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ഈ ആവശ്യത്തെ കണ്ടുകൊണ്ടായിരിക്കും. നമുക്ക് ദൈവസ്നേഹത്തോടു കൂടിയല്ല ഉടമ്പടി ജീവിക്കുന്നത്, മറിച്ച് ഈ ഒരു ആവശ്യം എങ്ങനെയെങ്കിലും സാധിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് പോലെ വരും. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഉടമ്പടി ജീവിക്കുന്നത് ദൈവസ്നേഹത്തോടു കൂടിയാണോ, ദൈവത്തെ സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണോ, അതോ ഉടമ്പടി ജീവിക്കുന്നത് ഒരു കാര്യം നേടുവാൻ വേണ്ടിയുള്ള ഒരു സാധ്യതയ്ക്ക് വേണ്ടി മാത്രമാണോ? കാര്യം നേടുവാൻ വേണ്ടിയുള്ള സാധ്യതയ്ക്കാണ് ഉടമ്പടി എടുക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മളൊക്കെ വളരെ ചെറിയ മനുഷ്യരാണ്. ദൈവത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രം ജീവിതത്തോട് കൂട്ടുപിടിക്കുന്ന മനുഷ്യരാണ്. നമുക്ക് ദൈവത്തിൽ അടിയുറച്ചു നിൽക്കുവാനും ദൈവസ്നേഹത്തിൽ വളർച്ചയിലേക്ക് വരുവാനുമുള്ള തുറവിയില്ലാത്ത മനുഷ്യരാണ്. അതാണ് രണ്ടു തരം ഉടമ്പടി നമ്മളെപ്പോഴും കാണുന്നത്. ചിലരൊരു അപകടം വരുന്നു, ഒരു പ്രതിസന്ധിയും കടബാധ്യതയും വരുന്നു, ജീവിതം വല്ലാതെ സ്റ്റക്കാകുമ്പോൾ അതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒന്ന് ഉടമ്പടി എടുക്കാം, 90 ദിവസം അതനുസരിച്ച് പോകാം, 90 നടന്നില്ലെങ്കിൽ ഒന്ന് പുതുക്കാം, അതിൻ്റെ ആറ്റിറ്റ്യൂഡ് വ്യത്യാസമുണ്ട്. മറിച്ച് ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന് ഉടമപ്പെട്ടൊരു ജീവിതത്തിലേക്ക് എന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാവുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഭരണം, എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി അത് ദൈവകരങ്ങളിൽ പൂർണ്ണമായി ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു. എന്താണോ അവിടുന്ന് എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്, ആ ഒരുക്കി വച്ചിരിക്കുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ എന്നെ തന്നെ പൂർണ്ണമായി വിശുദ്ധിയോടെ ഞാൻ സമർപ്പിക്കുന്നു എന്നതാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡെങ്കിൽ ദൈവത്തിനാണ് പ്രഥമസ്ഥാനമുള്ളത്, ദൈവിക താല്പര്യങ്ങൾക്കാണ് ജീവിതത്തിൽ മുൻഗണനയുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവം കൂടെ നിന്ന് ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് നയിക്കുന്നത് വേഗത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. സഹോദരൻ രണ്ടാമത് ഉടമ്പടി എടുക്കുമ്പോൾ ജീവിത വിഷയം ആകെ പ്രശ്നത്തിലാണ്. പറയുന്നത് പുറത്തു പോകണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, നാട്ടിലുള്ള കാര്യങ്ങളൊന്നും അത്ര ശരിയാവുന്നില്ല. പക്ഷേ തടസ്സങ്ങളാണ് കൂടെയുള്ളത്. ഒന്ന് 18 വർഷം, അതൊരു ലോങ് ഗ്യാപ്പാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ കേട്ട സാക്ഷ്യങ്ങളുടെ പ്രത്യേകത എന്താണ്? ഓരോരുത്തരും വളരെ വർഷങ്ങളായി നടക്കാതിരുന്ന വിഷയങ്ങൾക്ക് മേൽ ദൈവമാതാവ് അമ്മ മാതാവിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അത് പലപ്പോഴും അങ്ങനെയാണ്. ഒരു സമയത്തിന്മേൽ അധികാരമുള്ള അമ്മയുടെ കൺഫർമേഷൻസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരീകരണങ്ങൾ. എത്ര നാൾ പഴകിയതാവട്ടെ, എത്ര കണ്ട് നടക്കാതെ ജീവിതം കലുഷിതമായതാവട്ടെ, ആ വിഷയങ്ങൾ ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് സംരക്ഷണവും മേൽഗതിയും തരും വിധം, സുരക്ഷിതമാക്കും വിധം ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന് അമ്മ ഇടപെടുന്ന അനുഭവങ്ങളാണ് തുടർച്ചയായി ഇന്ന് നാം അൾത്താരയിൽ കേൾക്കുന്നത്. 25 വർഷം പഴകിയ രോഗസൗഖ്യത്തെ നാം കേട്ടിരുന്നു. 18 വർഷത്തിന് ശേഷം ജോലി ലഭിച്ചത് നാം കേട്ടിരുന്നു. വീണ്ടും മറ്റൊരു 18 വർഷത്തിന് ശേഷം ജോലിക്ക് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തെയാണ് ഈ അൾത്താരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അമ്മ നമ്മോട് നൽകുന്ന കൈമാറുന്ന സന്ദേശം, ഞാൻ സമയത്തിന് മേൽ അധികാരമുള്ള അമ്മയാണ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. നിന്റെ പോയ കാലത്തെ പാഴ്ദിനങ്ങളെ ഓർത്തല്ല, നീ എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ അത്ഭുതകരമാം വിധം എല്ലാ ക്ലേശങ്ങളും തടസ്സങ്ങളും മാറ്റിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ വരുവാനിരിക്കുന്ന നന്മയുടെ മേൽഗതിയുടെ കാലത്തെ ഓർത്തുകൊണ്ട് നിന്റെ ജീവിതത്തെ തിരുത്തുവാനും വിശുദ്ധീകരിക്കുവാനും ഈശോയ്ക്ക് സമർപ്പിക്കുവാനും തയ്യാറാവുകയെന്ന് അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ പറയുന്നത്. കൂടെയുള്ളവരൊക്കെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ അവർ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, ഗ്യാപ്പില്ലാത്തവരാണ്. ചേട്ടൻ പല ബിസിനസ്സുകളിൽ പല ജോലികളിൽ കറങ്ങിത്തിരിഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ പണ്ട് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ട് ജോലിക്ക് വേണ്ടി പോകുന്ന വ്യക്തിയാണ്. അതാണ് വ്യത്യാസം. നമുക്ക് മെറിറ്റില്ല, മെറിറ്റ് സീറോയും മൈനസുമാണ്. സീറോയും മൈനസുമായ മെറിറ്റിൽ നിന്നാണ് അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് അമ്മയുടെ കൃപയുടെ വർധനവിൽ, അമ്മയുടെ കൃപയുടെ നിറവിൽ നമ്മുടെ ജീവിത വിഷയങ്ങളെ ഈശോ അനുഗ്രഹിക്കുവാൻ വേണ്ടി സമർപ്പിക്കുന്നത്. അവിടെയാണ് ഉടമ്പടിയുടെ സ്ഥാനമുള്ളതും. മെറിറ്റില്ലാത്ത വിഷയങ്ങൾ അമ്മ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്ത്, നമുക്ക് വേണ്ടി നിന്നുകൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് അനുഗ്രഹമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് സഹോദരൻ രണ്ടാമത്തെ അതിലും വലിയ പ്രതിസന്ധി പറഞ്ഞു. അത് അറ്റാക്ക് വന്നതാണ്, സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്, മെഡിക്കൽ എടുക്കുമ്പോൾ ഇത് തെളിഞ്ഞു വരും, അതോടുകൂടി എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ എന്നേക്കുമായി എൻ്റെ വഴികളൊക്കെ അടഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്നത് ആ നിയോഗമാണ്. എനിക്ക് ശാരീരികമായി ഫിറ്റ്നസ് ഇല്ലാത്ത വ്യക്തിയാണെന്ന് എനിക്കുറപ്പുണ്ട്. മെഡിക്കലി ഞാൻ ഫിറ്റല്ല, മൈനസാണ്, എനിക്ക് ശാരീരികമായ ഗുരുതരമായ വിഷയമുണ്ട്. എങ്കിലും അമ്മ മാതാവ് കൂടെ നിന്ന് എനിക്ക് സാധ്യതയില്ലാത്തത്, എനിക്കൊരു സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കിട്ടുവാൻ എനിക്ക് യാതൊരു മെറിറ്റുമില്ലാത്തത് അമ്മ എന്നെ സഹായിക്കണമെന്ന് മകൻ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടിയെടുത്ത് ആദ്യത്തെ പുതുക്കലിന് സമയമാകുന്നതിന് മുമ്പ് അമ്മ മാതാവ് ഇടപെട്ടുകൊണ്ട് ആ ഇൻ്റർവ്യൂ മകന് അനുകൂലമാക്കി കൊടുക്കുന്നു. പലരും പങ്കെടുത്തെങ്കിലും ആദ്യത്തെ ഓഫർ ലെറ്റർ മകൻ്റെ കരങ്ങളിലേക്ക് അമ്മ ഏൽപ്പിച്ചു കൊടുക്കുന്നു. മെഡിക്കലിൽ സ്റ്റെൻറ്റിൻ്റെയോ അറ്റാക്കിൻ്റെയോ യാതൊരു വിഷയങ്ങളുമില്ലാത്ത വിധം ഫിറ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൈകളിൽ കൊടുത്തുകൊണ്ട് വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ, വഴികൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുന്നു. നമ്മളെപ്പോഴും ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ പറയും, not by merit but by grace of God. ദൈവകൃപയാൽ മാത്രം ജീവിതത്തിൽ എന്ത് കുറവുണ്ടെങ്കിലും അമ്മ മാതാവ് അത് ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് നമുക്ക് അനുഗ്രഹമാകുന്നത് വരെയും കൂടെ നിന്ന് സഹായിക്കും. ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് സഹോദരൻ പറഞ്ഞത്, രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരിക്കൽ പോലും ദിവ്യബലി മുടക്കിയിട്ടില്ല. രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പള്ളിയിലത് അലക്ഷ്യമായി കൊടുത്തതല്ല എൻ്റെ കൃപാസന പത്രങ്ങൾ. വഴിയരികിൽ നിന്ന് എൻ്റെ സ്റ്റാറ്റസ് കുറച്ചുകൊണ്ട് മറ്റുള്ളവർ എന്തു പറഞ്ഞാലും യാതൊരു എന്നെ ബാധിക്കാത്ത വിധം സ്വീകരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടുകൂടി ഞാനത് ആ പ്രേക്ഷിത പ്രവൃത്തി ചെയ്യുവാൻ, ദൈവസ്നേഹത്തോടുകൂടി കാരുണ്യ പ്രവൃത്തി ചെയ്യുവാൻ എന്നെ തന്നെ ഞാൻ ചെറുതാക്കിക്കൊണ്ടിരുന്നു. അതെൻ്റെ ദൈവത്തിന് മുമ്പിൽ എനിക്ക് വലിപ്പത്തിന്, എന്നെ ഉയർത്തുന്നതിന്, എൻ്റെ ജീവിതത്തിന് മേൽഗതിക്കുള്ള വഴിയായി അമ്മ മാതാവ് തുറന്നു തരികയാണ്. പ്രിയമുള്ളവരെ, എപ്പോഴും ഉടമ്പടി ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന കാര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കൂടെ നിന്ന് ഈശോയിൽ നിന്ന് നേടിത്തരുന്ന അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും അനുഭവിക്കുവാനാവും. ഇത് സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യം കൂടിയാണ്. 18 വർഷം ഒരു കോഴ്സ് പാസ്സായി നടക്കാതിരുന്നതാണ് ഉടമ്പടിയെടുത്ത് 3 മാസം 2 മാസത്തിനുള്ളിൽ അമ്മ മാതാവ് മകന് അനുവദിച്ച് അനുഗ്രഹിച്ച് നൽകുന്നത്. പ്രിയമുള്ളവരെ, ജീവിത വിഷയങ്ങളെ പ്രത്യാശയോടെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ജീവിത പ്രാരാബ്ധങ്ങൾ ഏറ്റെടുത്ത് അമ്മ മാതാവ് നമ്മുടെ ഓരോരുത്തരെയും സുരക്ഷിത തീരത്താക്കും, മേൽഗതിയുള്ളവരാക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.